ഹായ്, ഞാൻ ഡോക്ടർ സ്വാതി. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് postpartum ഡിപ്രഷനെ കുറിച്ചാണ്, പ്രസവാനന്തര വിഷാദരോഗം. ഒരു കുഞ്ഞിന് ശേഷം പല സ്ത്രീകളിലും postpartum depression കാണുന്നുണ്ട്. ഇതൊരു രോഗാവസ്ഥയാണ്. പ്രസവശേഷം വളരെ കാലം നീണ്ടു നിൽക്കുന്ന ദുഃഖം, ഉത്കണ്ഠ, ക്ഷീണം എന്നിവയുടെ ശക്തമായ വികാരങ്ങളാണിത്. ഇത് കാരണം നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞിനെയും പരിപാലിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാകും. പ്രസവശേഷം എപ്പോൾ വേണമെങ്കിലും postpartum depression സംഭവിക്കാം. ഒരു കുഞ്ഞ് ജനിച്ച് ഒന്ന് മുതൽ മൂന്ന് ആഴ്ചകൾക്കുള്ളിൽ ഇത് പലപ്പോഴും ആരംഭിക്കുന്നു. ഇത് മെച്ചപ്പെടുത്താൻ ചികിത്സ ആവശ്യമാണ്. ഏഴിൽ ഒരു സ്ത്രീകളെ ഇത് ബാധിക്കും. നിങ്ങൾക്ക് ഒരു ഗർഭാവസ്ഥയിൽ postpartum depression വന്നിട്ടുണ്ടെങ്കിൽ മറ്റൊരു ഗർഭാവസ്ഥയിൽ postpartum depression വരാനുള്ള സാധ്യത ഏറെയാണ്. ഇതിൽ postpartum depression വരുമ്പോൾ സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്തെന്നാൽ, എല്ലാ ദിവസവും അല്ലെങ്കിൽ മിക്ക ദിവസവും വിഷാദം അനുഭവിക്കുന്നു. ലജ്ജ, കുറ്റബോധം, പരാജയം, പരിഭ്രാന്തി ഇത് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെ തന്നെ മാറ്റുന്നു. എപ്പോഴും ക്ഷീണം തോന്നുന്നു, ഒന്നിനോടും താല്പര്യമില്ല, ശരീരഭാരം കൂടുകയോ കുറയുകയോ ചെയ്യുന്നു, അമിതമായി കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ ചെയ്യുന്നു, ഉറങ്ങാൻ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അമിതമായി ഉറങ്ങുന്നു, ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ബുദ്ധിമുട്ട്, തീരുമാനമെടുക്കാനുള്ള ബുദ്ധിമുട്ട്, നിങ്ങളുടെ കുഞ്ഞുമായി ബന്ധം സ്ഥാപിക്കുന്നതിനുള്ള പ്രശ്നങ്ങൾ, നിങ്ങളെയോ കുഞ്ഞിനെയോ ഉപദ്രവിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുക, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുക, കുഞ്ഞിനെ മുലയൂട്ടാൻ കഴിയുന്നില്ല, കുഞ്ഞിന്റെ അസുഖം ശ്രദ്ധിക്കുന്നില്ല, നോക്കുന്നില്ല. കാരണം എന്താണെന്ന് അവ്യക്തമാണെങ്കിലും പ്രഗ്നൻസി ടൈമിൽ ഒരു സ്ത്രീ ഇമോഷണൽ, ഫിസിക്കൽ, സൈക്കോളജിക്കൽ ചേഞ്ചസിലൂടെയാണ് കടന്നു പോകുന്നത്. ഇത് കാരണത്താലാകാം, അല്ലെങ്കിൽ തൈറോയിഡിന്റെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഗർഭകാലത്തിന് മുമ്പ് വിഷാദരോഗമോ എന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ടോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ചെറുപ്പത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മെന്റൽ ട്രോമ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, കുടുംബ പ്രശ്നങ്ങൾ, പീഡനം എന്നിവയൊക്കെ കാരണമായേക്കാം. കൂടാതെ തൊഴിലില്ലായ്മ, കുറഞ്ഞ വരുമാനം, വിദ്യാഭ്യാസമില്ലായ്മ, അനാസൂത്രിതമായതോ അനാവശ്യമായതോ ആയ പ്രഗ്നൻസി, കൗമാരത്തിലെ പ്രഗ്നൻസി, അടുപ്പിച്ചടുപ്പിച്ചുള്ള പ്രഗ്നൻസി ഇതൊക്കെയാകാം കാരണങ്ങൾ. postpartum depression കണ്ടുപിടിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. ഡെലിവറി കഴിഞ്ഞിട്ടും നിങ്ങളുടെ ഡോക്ടറിനെ കറക്റ്റായി ചെക്കപ്പ് ചെയ്യേണ്ടതും വളരെ അത്യാവശ്യമാണ്. ആവശ്യമെങ്കിൽ കൗൺസിലിംഗ്, കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി അല്ലെങ്കിൽ ഇന്റർ പേഴ്സണൽ തെറാപ്പി പങ്കെടുക്കുക. അതായത് നിങ്ങളും നിങ്ങളുടെ പങ്കാളിയും കുടുംബവുമായുള്ള ബന്ധത്തെക്കുറിച്ചും ജോലി സ്ഥലത്തെ സാഹചര്യവും മറ്റു പ്രശ്നങ്ങളെയൊക്കെ വിലയിരുത്താനാണിത്. കൂടാതെ മരുന്നുകളായ ആന്റി ഡിപ്രസൻസ്, ഹോർമോൺസ് തെറാപ്പി എന്നിവയും ഉപയോഗിക്കാവുന്നതാണ്. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സഹായം ചോദിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുക. Thanks for watching. If you liking my videos, please do like, share and subscribe. Thank you.